നല്ല കൊടമ്പുളി ഇട്ട് കറി വെച്ച മീൻകറിയുടെ കൂടെ പുഴുങ്ങി കഴിക്കാൻ വെച്ച കപ്പ വെച്ചൊരു വെറൈറ്റി ഐറ്റം കാണിച്ചു തരാമെന്ന് വീട്ടുകാരോട് പറഞ്ഞപ്പോൾ വീട്ടുകാരൊന്നും ഞെട്ടി. നിങ്ങളും ഞെട്ടാൻ തയ്യാറാക്കിയോ? അപ്പോൾ ദേ നമ്മളിതങ്ങോട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതാ ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന കപ്പ മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് സാധാരണ കപ്പ വേവിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചങ്ങോട്ട് എടുക്കണം. വേവിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. പറഞ്ഞ സമയം കൊണ്ട് തന്നെ കപ്പയൊക്കെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് തോരാൻ വേണ്ടിയിട്ട് ഒരു കോരുപാത്രത്തിലോട്ട് മാറ്റുന്നതായിട്ടുള്ള സമയത്ത് ഒരു ചെറിയൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിപൊടിയായിട്ടരിഞ്ഞതും 8 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുന്നതായിട്ടുള്ള സമയത്ത് ഒരു സവാള ചെറുതായിട്ട് പൊടിപൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞോടെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഈ ഒരു പരുവത്തിലങ്ങോട്ട് വരും. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുള്ള കപ്പ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ചേർത്ത് ഇളക്കിയെടുത്തൊരു പരുവത്തിലാക്കി എടുക്കണം. അതായത് കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. ഉടയുന്നത് എത്രയാണോ അത്രയും നല്ല ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അതിനായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ടിട്ടിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ അങ്ങോട്ട് കുഴച്ചുണ്ടല്ലോ ഇതിനങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണമേ. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് റെഡിയായി കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് ഒരു ചെറിയ ബൗളിനകത്തിലേക്ക് 1/4 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് കടലമാവും 1 ടീസ്പൂൺ മുളക് പൊടിയും, അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോടെ ചേർക്കാം. പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കിയെടുത്തൊരു ബാറ്റർ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിട്ടുള്ള ആ ഒരു കപ്പയുണ്ടല്ലോ, അത് ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ബോളല്ല, ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ പണ്ടൊരു കപ്പവട തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഹിറ്റായിട്ട് ഏകദേശം 90 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇന്ന് തയ്യാറാക്കി എടുക്കുന്ന നല്ല കിടുക്കാച്ചായിട്ടുള്ളൊരു മസാല കപ്പ ബോണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് ബോളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ നമ്മുടെ ആ ബാറ്ററിനകത്തിൽ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇടുന്നതായിട്ടുള്ള സമയത്ത് ആദ്യം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം, എങ്കിലേ നല്ല കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളേ. കാരണം അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്ന കപ്പയൊക്കെ നല്ലതുപോലെ വെന്താണ്. അതിൻ്റെ ആ ഒരു പുറംഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കെട്ടിയേച്ചാൽ മതി. പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മളിതിവിടെ വറുത്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ, വെറുതെ അങ്ങോട്ട് കഴിക്കരുത്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് 4 മണി സമയത്ത് ചായ കുടിക്കുമ്പോൾ ഇത് രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും, മനസ്സ് നിറയും. സംഭവം പൊന്നോ പൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. കപ്പ വെച്ചിട്ട് ഇതുപോലെ ഒരു ബോണ്ട തയ്യാറാക്കിയിട്ടുള്ള ആൾക്കാർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയോ, കിടുക്കാച്ചായിട്ടാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്.
അപ്പം
നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.